അല്ലേ, എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? വീണ്ടും ഉടായ്പായിട്ട് ഇറങ്ങിയേക്കുമല്ലേ ഞാൻ. സത്യമായിട്ടും ഉടായ്പായിട്ട് വന്നതല്ല, ഞാൻ വ്ളോഗ് ചെയ്യണം എന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കാര്യങ്ങൾ കാരണം ബാക്കൗട്ട് ചെയ്യേണ്ടി വന്നു. പക്ഷേ ബാക്ക് ടു ട്രാക്ക്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഈ തുഷാരഗിരി വെള്ളച്ചാട്ടം പോകുന്ന വഴിക്കാണ് ഉള്ളത്. ഇതേ സെയിം റൂട്ട് രണ്ടാമത്തെ പ്രാവശ്യം എടുക്കുന്നത്. വയനാട്ടിലേക്ക് പോവുകയാണ്. നിങ്ങൾ കാണുന്ന പോലെ തന്നെ നമ്മുടെ KOZHIKODE അല്ലെങ്കിൽ അടിവാരം ആ ഭാഗം ഒന്നും ടച്ച് ചെയ്തിട്ടില്ല. നമ്മുടെ അടിവാരം കഴിഞ്ഞിട്ടുള്ള ഭാഗത്തേക്ക് വന്ന് നമ്മുടെ THAMARASSERY ചുരത്തിലേക്ക് വന്ന് കയറാൻ പോവുകയാണ്. അന്ന് വന്നപ്പോൾ ഇവിടെ നിന്നായിരുന്നു ഫുഡ് കഴിച്ചിരുന്നത്. ഓക്കെ, കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഈ പോകുന്ന റൂട്ടിലാണ് ഈ അടിവാരം, I mean നമ്മുടെ തുഷാരഗിരി വെള്ളച്ചാട്ടം ഉള്ളത്. ദേ ഈ ഒരു പാലമുണ്ടല്ലോ, ഈ പാലത്തിന് ദേ ഇവിടുന്ന് റൈറ്റിലേക്ക് നടന്നു പോയി കഴിഞ്ഞാൽ തുഷാരഗിരി വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ പറ്റും. ഇവിടെ അവർ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഈ റൈഡിൽ ഞാൻ ഒറ്റയ്ക്കല്ല, വൈപ്പർ ലോണും ആദർശമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളാണ്. അന്ന് വന്നപ്പോൾ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. കാര്യം വേറൊന്നുമല്ല, നല്ല പേജ് മഴയായിരുന്നു. ഇവിടെ നമുക്കൊരു വ്യൂ ഉണ്ടല്ലോ. എൻ്റെ പൊന്നോ, നല്ല ഹൈറ്റിലാട്ടോ ഈ പാലം പണിത് വെച്ചേക്കുന്നത്. നല്ല മഴയുള്ള സമയത്തൊക്കെ വരുവാണെങ്കിൽ പൊളിയായിരിക്കും. ഇതൊക്കെ ഇങ്ങനെ കവിഞ്ഞൊഴുകും. ഇതിൻ്റെ മേളിലായിട്ടാണ് ആ വാട്ടർഫോൾസ് വരുന്നത്. അടിപൊളിയാട്ടോ കാണാനായിട്ട്. വൈകുന്നേരമൊക്കെ വരണം. മുന്നേ വന്ന ടൈമിൽ ഫുള്ള് കോടയും മഴയൊക്കെ ആയിരുന്നു. പക്ഷേ മഴയില്ലാണ്ട് ആ കോട മാത്രം ഇങ്ങനെ നിൽക്കുന്ന സമയമുണ്ടല്ലോ, അത് വെറുതെ അടിപൊളിയാണ്. അല്ലെങ്കിൽ പിന്നെ വൈകുന്നേര സമയത്ത് ഇവിടെ വരണം. വൈകുന്നേരമൊക്കെ വരുമ്പോഴത്തേക്ക് എന്താണേലും ആ ഒരു ഗോൾഡൻ അവറിൽ നല്ല ഭംഗിയുണ്ടാവും. ഞാനെന്തായാലേ നമ്മുടെ THAMARASSERY ചുരത്തിൽ കയറിയിട്ട് വീഡിയോ എടുക്കാം. ഈ റൂട്ടൊക്കെ ഞാൻ ഓൾറെഡി കവർ ചെയ്തതാണ് നല്ല രീതിയിൽ തന്നെ, നല്ല ക്ലൈമറ്റിൽ. അപ്പോൾ അത്രയും നല്ലൊരു ക്ലൈമറ്റ് ഇല്ലാത്ത കാരണം ഞാനിപ്പോൾ അത് എടുക്കുന്നില്ല. അടിവാരത്തു നിന്ന് തുഷാരഗിരി വരെയുള്ള റോഡ് വെറുതെ അടിപൊളിയാണ്. ചുരത്തിലല്ല, ചുരം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് നമ്മുടെ വൈപ്പർ പുതിയ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ Apache R R three ten എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. എന്താണെങ്കിലും മഴയോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ചൂടാണ് ക്ലൈമറ്റ്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ആ ഒരു ചിൽ ക്ലൈമറ്റ് എന്തായാലും വരും. നമുക്കിപ്പോൾ ഇനി എന്തായാലും നേരെ നമ്മുടെ THAMARASSERY ചുരം കയറാം. THAMARASSERY ചുരം കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ അവിടെ നോക്കാം. എനിക്ക് അവിടുത്തെ കാടമുട്ട കഴിക്കണം എന്നുണ്ട്, പക്ഷേ കാടമുട്ട കഴിക്കാൻ പറ്റുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല. എല്ലാവരും നോക്കുന്നുണ്ട് ഇതെന്ത് വിചിത്ര ജീവിയാണ് ഈ പോകുന്നതെന്നുള്ള രീതിയിലാണ്. ഈ പോയ സ്ഥലങ്ങളിൽ തന്നെ വീണ്ടും വീണ്ടും പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല, നമ്മളവിടെ പോ പർപ്പസ്ഫുള്ളി പോകുന്നതല്ല, നമുക്ക് അവിടെ വർക്ക് വരുന്നുണ്ട്, പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് കാരണമാണ് ഈ പോയ സ്ഥലങ്ങൾ വീണ്ടും വീണ്ടും പോകേണ്ടി വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വയനാട്ടിലേക്ക് വരുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. റോഡെല്ലാം വളരെ മോശം. പിന്നെ ഇവിടുന്ന് അവിടെ നിന്ന് ഇവിടം വരെയുള്ള ട്രാവലിംഗ് ഒക്കെ നോക്കുമ്പോഴത്തേക്കും ബൈക്കിനാണെങ്കിൽ തീരെ ആലോചിക്കാൻ കൂടി പറ്റാത്ത അവസ്ഥയാണ്. പക്ഷേ വേറൊരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ വയനാട്ടിലെ ഇപ്പോൾ ആ കഴിഞ്ഞ ഡിസാസ്റ്റർ, അത് കഴിഞ്ഞ ശേഷം ടൂറിസം നല്ല രീതിയിൽ ഡൗൺ ആയിട്ടുണ്ട്. അത് പല രീതിയിലും പല ഇൻഫ്ലുവൻസേഴ്സും പല വീഡിയോസിലും പറയുന്നുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോൾ നല്ല രീതിയിൽ WAYANAD ഇനെ പ്രൊമോട്ട് ചെയ്യുക. WAYANAD ഇന് WAYANAD ഇൻ്റേതായിട്ടുള്ള കുറേ പൊട്ടൻഷ്യൽ സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് ടൂറിസ്റ്റുകൾ എന്താ പറയുക, ടൂറിസ്റ്റൊന്നും വരുന്നില്ല എന്ന് പറയാൻ കാരണം വേറൊന്നുമല്ല, എന്തെങ്കിലും മഴയോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ മീഡിയയിലൊക്കെ നമുക്ക് പറയുന്ന ടൈമിൽ നമ്മൾ ഓവറായിട്ട് അയ്യോ ഇവിടെ ഭയങ്കര സീനാണ്, അല്ലെങ്കിൽ അവിടെ അതാണ് ഇതാണ്. സി it depends, ഓരോ വെതർ അനുസരിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ട്രിപ്പും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നത്. ആ സമയത്തേക്ക് നിങ്ങളങ്ങനെ പ്ലാൻ ചെയ്യുക. അല്ലാണ്ട് WAYANAD ഇലിപ്പോൾ ആസ് ഓഫ് നോ ഒരു ഇഷ്യൂസും ഇല്ല. എന്താ പറയുക, WAYANAD തിരിച്ചു വരണം. WAYANAD ഇൽ അതായത് ഒരു ശനി ഞായർ പോയിട്ട് ഒരു വീക്ക് ഡേയ്സിൽ പോലും ചില സമയങ്ങളിൽ ഇവിടെ റിസോർട്ടിലും അല്ലെങ്കിൽ റൂംസൊന്നും കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്രയും എന്താ പറയുക, ടൈറ്റ്ലി പാക്ഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് WAYANAD. പക്ഷേ ഇപ്പോൾ കണ്ടീഷൻ ആകെ മാറിയിട്ടുണ്ട്. റിസോർട്ട്സിൻ്റെ ഓണേഴ്സും അതുപോലെ തന്നെ ചെറിയ സ്മോൾ സ്കെയിൽ ആ രീതിയിലൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ മെയിൻ വരുമാനം എന്ന് പറയുന്നത് ടൂറിസമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. വരിക, വയനാട്ടിലേക്ക് വരിക. പഴയ പോലെ തന്നെ ഒരു മാറ്റമില്ല WAYANAD ഇൽ. കൂടുതൽ എന്താ പറയുക, ടൂറിസത്തിനുള്ള ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നല്ലാതെ ഒന്നും എവിടെയും കുറഞ്ഞിട്ടില്ല. ആ ഒരു ടൂറിസം തിരിച്ചു വരുമ്പോഴാണ് ഇവിടെയുള്ള ആൾക്കാരും ഒന്ന് ഹാപ്പി ആവുന്നത്. അതിനിടയ്ക്ക് ഞാനൊരു താറെടുത്തായിരുന്നു. അതെന്താ പറയുക, ഒരു ഡ്രീമായിരുന്നു. നമ്മുടെ പോളോ കൊടുത്തിട്ട് താറെടുത്തു. പോളോ കൊടുത്തതിൽ നല്ല സങ്കടമുണ്ട്. പിന്നെ കൊടുത്തിട്ട് സങ്കടം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ. താറായിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ട്. താറായിട്ടുള്ള പൊളി ഐറ്റംസ് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പൊളിയാവോ ഇല്ലയെന്നുള്ളത് നിങ്ങൾ കണ്ടിട്ട് പറഞ്ഞാൽ മതി. Let's see, എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, നടക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഞാനും ഇങ്ങനെ ഇരിക്കുവാണ്. ഞാനും അച്ഛനും കൂടി കുറച്ച് ട്രാവലിങ് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് താറായിട്ട്. താറാകുമ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും കയറി പോകാമല്ലോ. ആ റിയർ വീൽ ഡ്രൈവാണ്, നമ്മുടെ ഫോർ ഇൻറ്റു ഫോർ ഒന്നും അല്ല. ഞാൻ എപ്പോഴും പോയിട്ട് പോ എന്താ പറയുക, ഓഫ് റോഡൊന്നും കയറാൻ പോകുന്നില്ലല്ലോ. അതുകൊണ്ടാണ് പിന്നെ ഫോർ ഇൻറ്റു ഫോർ ഓപ്റ്റ് ചെയ്യാത്തത്. പക്ഷേ നമുക്ക് വേണ്ട മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. താറിൻ്റേതായിട്ടുള്ളൊരു പ്രൗഡ് ഫീലും ഉണ്ട്. THAMARASSERY ചുരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് റൈറ്റാണ് നമുക്ക് പോകേണ്ടത്. താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ സ്ഥലം, നമ്മുടെ അടിവാരത്തേക്ക് പോവാം. കാടമുട്ട കഴിക്കണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. ചുരത്തിലിടയ്ക്ക് എന്തോ പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, ഇടയ്ക്ക് അടച്ചിട്ടേക്കുമായിരുന്നു, എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ THAMARASSERY ചുരമെന്ന് കേൾക്കുമ്പോൾ തന്നെ ബ്ലോക്കും തിരക്കും ഒക്കെയാണ് മനസ്സിൽ വരിക. നമ്മുടെ ബൈക്ക് ഇപ്പോൾ തേർട്ടി തൗസൻഡ് ക്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും കമൻറ്റ് സെക്ഷനിലൊന്ന് പറയണം കേട്ടോ. നമുക്ക് അതിൻ്റെ വീഡിയോ സെറ്റാക്കി ഇടാം. സമയം ഇപ്പോൾ ഏകദേശം മൂന്ന് മണി ആകാറായിട്ടുണ്ട്. ആ ഒരു ചൂട് കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മേളിലേക്ക് എത്തിയപ്പോഴത്തേക്കും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഒരു നല്ല രസമുള്ള ക്ലൈമറ്റ് കിട്ടും എന്നുള്ള ശുഭപ്രതീക്ഷയിൽ ഞാൻ ഇരിക്കുന്നു. <laughs> എന്തായാലും പറഞ്ഞു പറഞ്ഞ് ഒഫീഷ്യലി സംസാരിച്ച് പോവാണല്ലോ. കുറേ നാൾ വ്ളോഗ് ചെയ്യാത്തതിൻ്റെയൊക്കെ കുഴപ്പമാണെന്നാണ് തോന്നുന്നത്. നമുക്ക് നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ട് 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 സെറ്റാക്കാം. അപ്പോൾ ഈ ഒരു WAYANAD റൈഡിൽ നമ്മൾ റിസോർട്ടിലാണ് പോയിട്ട് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അത് രണ്ട് മൂന്ന് ദിവസം അവിടെ തന്നെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് എങ്ങടാ പോകണമെന്നുള്ളതൊന്നും തീരുമാനമായിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ കടമുട്ട കഴിക്കണ്ടോന്ന്. ആ ഓക്കെ ഓക്കെ, നോക്കട്ടെ. നമുക്ക് നൈറ്റ് എങ്ങാനും വന്ന് കഴിക്കാൻ പറ്റുമോ നോക്കാം. നമ്മുടെ റിസോർട്ട് തൊട്ടടുത്ത് തന്നെയാണ്. ഇന്നിപ്പോൾ എന്താ പറ്റിയോ, ആ തിരക്ക് തീരെ കുറവാണല്ലോ. ഓ I miss my കാടമുട്ട. പോവല്ലേ? പോവാ കാടമുട്ട.
ഈ ചുരത്തിലേക്കൊക്കെ കയറുന്ന സമയത്തുണ്ടല്ലോ, നമ്മുടെ ആ ഒരു നാട്ടിൽ നിന്ന് ഒരു ഗഡ് സെക്ഷനിലേക്ക് കയറുമ്പോൾ ആ ഒരു ക്ലൈമറ്റിൻ്റെ ഒരു മാറ്റം ഉണ്ടല്ലോ, ആ ഒരു മരങ്ങളുടെ ഇടയിലേക്ക് കയറുന്ന സമയത്ത് ഒരു തണുപ്പ് ഫീൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ആ ലൈറ്റിങ് ഒരു രക്ഷയില്ല. ഇപ്പോൾ ഈ ഒരു കുറച്ച് എന്താ പറയുക, അത്ര സാച്ചുറേറ്റഡ് അല്ല ഈ ഒരു കളറ്. പക്ഷേ ഒരു നാല് മണി കഴിയുമ്പോഴത്തേക്കും ഒരു ബാക്ക് ലൈറ്റ് വരും. ആ ലൈറ്റ് വരുമ്പോൾ ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ഭംഗിയാണ്. എന്തോ അലച്ചു വിളിച്ച് വരുന്നുണ്ട്. ആ ഇങ്ങോട്ടാണോ കണ്ടോ, ഇവിടേക്ക് എത്തിയപ്പോഴത്തേക്ക് തണുപ്പായി. ഓ സോറി, നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റില്ല അല്ലേ, ഞാൻ എൻ്റെ ഒരു വികാരം പറഞ്ഞതാണ്. I mean തണുപ്പിൻ്റെ വികാരം. ഭയങ്കര കാലിയല്ലേ, ഞാൻ ഇത്രയും എം ടി ആയിട്ട് THAMARASSERY ചുരം കണ്ടിട്ടില്ല. എന്താ സംഭവിച്ചാവോ? ഇനി മേളിൽ വല്ല ബ്ലോക്ക് ഉണ്ടാവോ? സാധാരണ അങ്ങനെ സംഭവിക്കാറ്. വൈകുന്നേരം ഈ കാണുന്ന THAMARASSERY ചുരമല്ല, ഫുള്ള് ബ്ലോക്കൊക്കെ ആയിരിക്കും. കുരങ്ങന്മാരും കാണാനില്ലല്ലോ, എവിടെ പോയാവോ? നമ്മളെന്തായാലും തിരിച്ചിതിലേ വരുന്നില്ല. തിരിച്ചെന്തായാലും മസനഗുഡി വഴി OOTY ക്കായിരിക്കും. അല്ലാതെ വേറെ ഏതെങ്കിലും കുറച്ച് സ്ഥലങ്ങളും കൂടി കവർ ചെയ്യണം എന്നുണ്ട്. നോട്ടെ എങ്ങനെയാണ് പ്ലാനെന്ന് വെച്ചാൽ നോക്കിയിട്ട് ചെയ്യാം നമുക്ക്. അതെന്തായാലും രണ്ടാമത്തെ പാട്ടിലോ മൂന്നാമത്തെ പാട്ടിലോ ഒക്കെ കാണാൻ പറ്റും. നമുക്കിനിയിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാം ചെയ്യാട്ടോ ചെയ്യാം ഞാൻ ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും. ഇതേ പോണു നമ്മുടെ ആനവണ്ടി. ആനവണ്ടിയുടെയൊക്കെ ഒരു സിനിമാറ്റിക് ഷോട്ട് എടുത്തിട്ട് എത്ര നാളായില്ലേ. സോളോ റൈഡ്സ് ഒക്കെ ചെയ്തിരുന്ന സമയത്ത് ഒരുപാട് വീഡിയോസ് ഇങ്ങനെ ചറപറ ഇറക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങോട്ട് അറിയില്ലേ എന്താ സംഭവിച്ചതെന്നുള്ളത്. WAYANAD ടിൽ തന്നെ രണ്ട് മൂന്ന് പ്രോപ്പർട്ടി ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒരു റിസോർട്ടല്ല, അത് നമുക്ക് ഭയങ്കര യുണീക്കായിട്ട് ഫീൽ ചെയ്യുന്ന കുറച്ച് പ്രോപ്പർട്ടീസ് ഉണ്ട്. എനിക്ക് അങ്ങനത്തെ പ്രോപ്പർട്ടീസൊക്കെ ചെയ്യാൻ വളരെ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ കെയർ ഓഫിൽ അങ്ങനത്തെ പ്രോപ്പർട്ടീസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറയുക. ഇതേ വരുന്നു നമ്മുടെ ആനവണ്ടി, KOZHIKODE ആനവണ്ടി, മൈസൂരിൽ നിന്ന് വരുന്ന വണ്ടിയാണെന്ന് തോന്നണേ. കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കണ്ടോ, ഇതിപ്പോൾ ഒരു അത്ര സാച്ചുറേഷൻ ഇല്ലാത്തൊരു ലൈറ്റാണ്. I mean ഈ പച്ചപ്പൊക്കെ കാണാനൊരു സുഖമില്ല. പക്ഷേ ആ ഒരു ലൈറ്റിങ്ങിനെ ഒരു എന്താ പറയുക, നമ്മുടെ പിൻ ഹോൾ ക്യാമറയിലെ പറ്റി പിടിച്ചിട്ടുണ്ടോ ചെറുതിലെ, അതുപോലത്തെ. എവിടെ ഇത് വളഞ്ഞു വരുന്നില്ല, ഇത് എത്തിയില്ല ഇവിടെ. ആ എത്തി എത്തി. ഈശ്വരാ, നമ്മളുണ്ടല്ലോ നല്ല ടയേർഡാ. രാവിലെ നാല് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ആകെ കുഴഞ്ഞ അവസ്ഥയായി. മഴയാണെങ്കിൽ പെരുമഴ, മഴയില്ലെങ്കിൽ നല്ല പൊരി വെയിലാണ്. അപ്പോൾ ഈ വെയിലത്ത് റൈഡ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര സുഖമുള്ള കാര്യമില്ല. അത് ഈ ഫുൾ ഗിയറിലൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളാകെ അവിഞ്ഞ് ഒരു പരുവാകും. ഈ പോകുന്ന റിസോർട്ട് ഏതാണെന്നോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അതെല്ലാം നമ്മുടെ വൈപ്പറും ആ മിട്ടു വന്നിട്ടുണ്ട് കേട്ടോ. മിട്ടു അവിടെ റിസോർട്ടിൽ ഓൾറെഡി വന്നിട്ടുണ്ട്. അവള് ഹോണ്ട ബിഗ് വിങ്ങിൻ്റെ റൈഡായിട്ട്, മിട്ടു ഇങ്ങനെ ഹോണ്ട ബിഗ് വിങ്ങിൻ്റെ റൈഡായിട്ട് വന്നേക്കുമായിരുന്നു. അപ്പോൾ അവൾ അവിടെ സ്റ്റേ ബാക്ക് ചെയ്തു. അപ്പോൾ നമ്മളങ്ങോട്ട് ചെല്ലാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിനി തിരിച്ച് വന്നിട്ടായിരിക്കും ഇറങ്ങാം. കണ്ടോ, ചുരത്തിൽ എവിടെ നിന്നൊരു ഒരു വണ്ടി പോലും നിർത്തിയിട്ടില്ല. ഇവിടെ ചുരത്തിൽ വണ്ടി നിർത്തിയിടാൻ പാടില്ല. വണ്ടി നിർത്തിയിട്ട് കഴിഞ്ഞാൽ ഫൈൻ അടിച്ച് തരും. അത് വീട്ടിൽ കിട്ടും, പേടിക്കണ്ട. താറ്, ഓ താറെടുത്തേ പിന്നെ താറ് തന്നെ റോഡിൽ. ചുരത്തിലുണ്ടല്ലോ ഈ ഒരു സ്ട്രെച്ച് മേളിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. പക്ഷെ ഇപ്പോൾ അവിടെ നോക്കിയിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഫൈൻ കിട്ടും.
ചുരത്തിൽ കുറേ ഭാഗമൊക്കെ വീതി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഭാഗമൊക്കെ നല്ല വീതിയായിട്ടുണ്ട്. സൈഡൊക്കെ കുറച്ചുകൂടി എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ബൈക്കിലെ ലഗേജ് കണ്ടിട്ട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇത് എവിടേക്കാണ് ട്രിപ്പ് എന്നുള്ളത്. സംഭവം നമ്മുടെ ആദർശിൻ്റെ ബാഗും ഇതിൽ കെട്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, ഞാൻ പറഞ്ഞിട്ടില്ലേ ബാഗ് അധികം നമ്മൾ കൊണ്ടുവരാണ്ടിരിക്കുക നല്ലത്. കാരണം ഈ വണ്ടി ഓടിക്കാനൊരു സുഖം ഉണ്ടാവില്ല, ഭയങ്കര വോബ്ലിംഗ് ആയിരിക്കും. ഫ്രണ്ട് ഇങ്ങനെ വോബിൾ ചെയ്ത് വോബിൾ ചെയ്ത് പോകും, അതൊരു സുഖം ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് നമ്മുടെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം നമുക്കതൊന്നും ഒഴിവാക്കാൻ പറ്റില്ല. ഈ ഒരു ബൈക്കായത് കാരണം ഇത്രയും സാധനങ്ങൾ നമുക്ക് ഒരു ലോറിക്ക് പോണ സാധനങ്ങൾ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അതൊരു വലിയ കാര്യമല്ലേ. ഇവിടുത്തെ ഇവിടുത്തെ വ്യൂ പോയിൻ്റാണ് ഈ കാണുന്നതൊക്കെ. പക്ഷേ നോ നിവർത്തി, നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ഫൈൻ കിട്ടും, ഫോട്ടോ എടുത്തിട്ട് പോവും. പിന്നെ അധികം ആരും ഓവർടേക്ക് ചെയ്യാത്തതുണ്ടോ, ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ് ഇവിടെ. കാരണം ഓവർടേക്ക് ചെയ്ത് ആംബുലൻസിനൊക്കെ വഴി കൊടുക്കാണ്ട് ആകെ കുറേ സീനായിട്ടുണ്ട്. ആ അത് ഇവിടുത്തെ ആരല്ലാത്തതുകൊണ്ട് അവർക്കറിയില്ല, അത് തെലങ്കാന സ്റ്റേറ്റാണ്. അപ്പോൾ ദേ നമ്മുടെ ഗേറ്റ് വേ ഓഫ് WAYANAD എന്ന് പറയുന്ന ആ ഒരു സ്ഥലം എത്താനായിട്ടുണ്ട്. LAKKADI, ലക്കടിയിലെ ആ ഒരു welcome to Wayanad board, അത് ഇതുവരെ ഒരു പകൽ വെളിച്ചത്തിൽ കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ ഫുൾ എപ്പോഴും രാത്രിയൊക്കെ ആയിരിക്കും വരണേക്കെ. പിന്നെ മേലെ ഈ LAKKADI ഭാഗത്താണ് ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല വയനാടിൻ്റേതായിട്ടുള്ളൊരു ക്ലൈമറ്റ് ഉള്ളത് കേട്ടോ. ഈ ലോറി കാരണം ബോർഡ് പോകുമല്ലോ. ആ കണ്ടോ, WAYANAD, welcome to Wayanad നശിപ്പിച്ചു. ആ അതെ, welcome to Wayanad way beyond. ഇതാണ് നമ്മുടെ LAKKADI. ഇവിടെ എവിടെയാണ് നമ്മുടെ റിസോർട്ട്? ഇനി ചോദിച്ചു നോക്കട്ടെ. എൻ്റെ കൂടെയുള്ളവരൊക്കെ എന്ത് ചെയ്യും, അവർക്കൊക്കെ വഴി തെറ്റിയെന്ന് തോന്നണേ. അപ്പോൾ നമ്മുടെ കരിന്തണ്ടൻ്റെ സ്ഥലം ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ കേട്ടോ. മാറി, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ആ ക്ലൈമറ്റ് അങ്ങോട്ട് മാറി. ഇപ്പം നല്ല സൂത്തിങ് ആയിട്ടുള്ള ഒരു അടിപൊളി ക്ലൈമറ്റാ. ഷീർസൺ റിസോർട്ട് ഇതായിരുന്നു റിസോർട്ട്. ഇവിടെയാണ് നമ്മുടെ സ്റ്റേ. ഓ ഞാൻ ഞാനൊട്ടും പ്രതീക്ഷയില്ല നമ്മുടെ സ്റ്റേ ഇവിടെ ആയിരിക്കും എന്നുള്ളത്. ലക്കടിയിൽ തന്നെയാണ് ഇത്. അതായത് നമ്മുടെ വയനാടിൻ്റെ ഗേറ്റ് വേ എന്ന് പറയുന്ന ലക്കടിയാണ്. ആ ലക്കടിയുടെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഇത്. അതാണ് മെയിൻ റോഡ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ പറ്റും. എന്താ പറയുക, നാല് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഞങ്ങൾ ജസ്റ്റ് ചെക്ക് ഇൻ ചെയ്തിട്ടേ ഉള്ളൂ. തൊട്ടിപ്പുറത്തായിട്ടൊരു നഴ്സറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മേളിൽ തേയിലത്തോട്ടും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ അടിപൊളിയാട്ടോ. ഞാനിവിടുത്തെ ഷോർട്സും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എന്തായാലും മൊത്തത്തിൽ നൈസായിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പോൾ ദേ ഡേ ടു ആണ്. ഞങ്ങൾ ഇന്നലെ നാല് മണിക്ക് നമ്മുടെ എറണാകുളത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു നമ്മൾ ഭയങ്കര ലേറ്റായിട്ടാണ് എത്തിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ KOZHIKODE ടച്ച് ചെയ്യാണ്ട് മുക്കം, അരീക്കോട് ആ ഒരു ഭാഗത്തുകൂടിയായിരുന്നു നമ്മുടെ വയനാട്ടിലേക്ക് വന്നത്. വയനാട്ടിൽ വന്നിട്ട് സ്റ്റേ നമ്മുടെ ലക്കടിയിൽ തന്നെയായിരുന്നു. വയനാട്ടിൽ നമ്മുടെ എൻട്രി എന്ന് പറയുന്നത് ലക്കടിയാണ്. ആ ഒരു വയനാടിൻ്റെ വെൽക്കമിങ് ബോർഡൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെയായിരുന്നു. നമുക്ക് ഞാനൊരു സജഷൻ പറയാം, നിങ്ങൾ എറണാകുളത്ത് നിന്ന് നിങ്ങൾ വയനാടൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് KOZHIKODE അല്ലെങ്കിൽ റോഡ് പണി നടക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റും. നമുക്ക് നേരെ നമ്മുടെ തൃശ്ശൂർ വരിക, അവിടുന്ന് നേരെ നമ്മുടെ അവിടുന്ന് ഗൂഗിൾ മാപ്പ് ഇട്ടാലും WAYANAD ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിക്കുന്നത് KOZHIKODE ഒഴിവാക്കിയിട്ടുള്ള റൂട്ടായിരിക്കും. അപ്പോൾ അത് പിടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാണ്.
നമ്മുടെ തൃശ്ശൂർ വടക്കഞ്ചേരി പോലും, വടക്കഞ്ചേരി ഷൊർണൂരൊക്കെ കട്ട് ചെയ്തിട്ട് പട്ടാമ്പിയിൽ വന്ന് കയറുന്നൊരു വഴിയുണ്ട്. അപ്പോൾ അതിൽ കയറി വരാൻ പറ്റും. എന്നിട്ട് നമ്മുടെ മഞ്ചേരി, അരീക്കോട്, പിന്നെ നിങ്ങൾക്ക് തുഷാരഗിരി വാട്ടർഫോൾസൊക്കെ കണ്ട് അങ്ങനെ ഇങ്ങോട്ട് വരാൻ പറ്റും. അത് നിങ്ങൾ ഓൾറെഡി വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും. വൈകുന്നേരത്താണ് ഞങ്ങളിവിടെ എത്തിപ്പെട്ടത്. അടിപൊളി പ്രോപ്പർട്ടി. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയെ പറ്റി പറയുകയാണെങ്കിൽ SKYFALL എന്നാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ പേര്. ഒരു ലക്ഷറി വില്ലയാണ്. ആക്ച്വലി ഇതൊരു പ്രീമിയം കാറ്റഗറി വില്ലയാണ്, ഒരു BUNGLOW. അപ്പോൾ മുന്നിലായിട്ട് തന്നെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. കാറാണെങ്കിലും ബൈക്കാണെങ്കിലും നമുക്ക് എന്താ പറയുക സേഫായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു പൂളൊക്കെ ഉണ്ട്. പൂളിൻ്റെ വർക്ക് റിനോവേഷൻ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്താ പറയുക ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു BUNGLOW തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളും. ഉള്ളിലായിട്ടാണെങ്കിൽ നാല് റൂംസാണുള്ളത്. പിന്നെ ഞാനിപ്പോൾ ഇരിക്കുന്ന സ്ഥലം ഒരു കോമൺ ഏരിയ ആണ്. ഇവിടുത്തെ ഓരോ ലൈറ്റിങ്സ് ആണെങ്കിലും ഓരോ ഫേർണിച്ചേഴ്സ് ആണെങ്കിലും അതുപോലെ തന്നെ വെച്ചേക്കുന്ന ഓരോ ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും ഭയങ്കര കെയർഫുള്ളി ഡിസൈൻഡാണ്. അത് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരു ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഫ്രണ്ട്സായിട്ടോ അല്ലെങ്കിൽ ഒരു ഫോട്ടോഷൂട്ടിനോ ഒരു വെഡ്ഡിങ് ഷൂട്ടിനോ എന്തെങ്കിലും ഇവൻറ്റ്സ് ഒക്കെ നടത്താനായിട്ട് പറ്റിയൊരു സ്ഥലം തന്നെയാണ്. I really like. കാരണം ഭയങ്കര കംഫർട്ട് ഫീലാണ്, ഭയങ്കര ഒരു ലക്ഷറി ഫീൽ ഇവിടെ കിട്ടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടോട്ടൽ നാല് റൂംസാണുള്ളത്. അതിലൊരു റൂം ഭയങ്കര ഹൈലൈറ്റാണ്. കുറച്ചുകൂടി കപ്പിൾ ഓറിയൻറ്റഡ് ആയിട്ടുള്ള റൂമാണ്. ഒരു റൗണ്ട് ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചുകൂടി ലക്ഷറീസ് ആയിട്ടാണ് അത് ചെയ്തേക്കുന്നത്. ആ ഒരു ബെഡും അവിടുത്തെ ആംബിയൻസും അവിടെ നിന്നുള്ള ബാൽക്കണിയും പിന്നെ ആ വ്യൂവും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ അവിടുത്തെ ലൈറ്റിങ്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൊത്തത്തിലൊരു അടിപൊളി ഒരു സ്യൂട്ട് റൂം പോലത്തെ ഒരു ഫീലാണ്. പിന്നെ നോർമലി ഉള്ള മൂന്ന് റൂംസാണുള്ളത്. അതും നല്ല കംഫർട്ടായിട്ടുള്ള ബെഡും പിന്നെ ബാക്കി അമെനിറ്റീസും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്കിപ്പോൾ WAYANAD വരണം, നല്ല കംഫർട്ടായിട്ടുള്ള അല്ലെങ്കിൽ നല്ലൊരു വെതറുള്ള ഒരു സ്ഥലത്ത് സ്റ്റേ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് പൂക്കോട് ലേക്ക് ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ THAMARASSERY ചുരത്തിൽ നമുക്ക് സൺറൈസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്താ പറയുക ഒരു കിലോമീറ്റർ പോലും ഇല്ല നമ്മുടെ ചുരത്തിലേക്ക് പോകാനായിട്ട്. പിന്നെ തൊട്ടടുത്തായിട്ട് കരിന്തണ്ടൻ അറിയായിരിക്കും, the chain tree, അതൊക്കെ അവിടെ തന്നെയാണ്. നമ്മുടെ THAMARASSERY ചുരം പണിതു എന്ന് പറയപ്പെടുന്ന ആളാണ് കരിന്തണ്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിയുടെ ഒരു ചങ്ങലമരം, ഓർമ്മയ്ക്കായിട്ടുള്ളൊരു ചങ്ങലമരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കിയാൽ അറിയാൻ പറ്റും. ചുരത്തിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവിടെ വയനാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ മിസ്സാക്കാൻ പാടില്ലാത്ത ഒന്നാണ് നമ്മുടെ കാടമുട്ട. അത് വേണമെങ്കിൽ വൈകുന്നേരം വണ്ടി എടുത്ത് ജസ്റ്റ് ചുമ്മാ ഒരു ഡ്രൈവൊക്കെ പോയി കഴിച്ചിട്ട് വരാൻ പറ്റുന്നേ ഉള്ളൂ. ഞങ്ങൾ ഇന്നലെ രാത്രി പോയായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് മെയിൻലി ഉള്ള സംഭവം. പിന്നെ എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസ് ആണെങ്കിൽ നമുക്കിവിടെ പുറത്തായിട്ട് തന്നെ പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തൊട്ടപ്പുറത്തെ കോമ്പൗണ്ടിലായിട്ട് കുറച്ച് അഡ്വഞ്ചർ സംഭവങ്ങളൊക്കെ ഉണ്ട്, സിപ്ലൈൻ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടിക്കറ്റ് ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പൂക്കോട്ടിലേക്ക് അടുത്താണ്. എൻ എന്നൂരെന്ന് പറയുന്നൊരു പുതിയ സംഭവം ഉണ്ടല്ലോ വയനാടിൻ്റെ, അതും അടുത്താണ്. പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ THAMARASSERY ചുരം, നമ്മൾ വയനാട്ടിലേക്ക് കയറുമ്പോൾ തന്നെ കോട കിട്ടുന്നൊരു ഏരിയയാണ് ഈ LAKKADI എന്ന് പറയുന്നത്. ലക്കടിയിൽ അത്യാവശ്യം നല്ല ക്ലൈമറ്റ് കിട്ടും, LAKKADI വൈത്തിരി ഏരിയയിലൊക്കെ. ആ ഒരു ക്ലൈമറ്റ് നിങ്ങൾക്ക് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. രാത്രിയൊക്കെ നല്ല നല്ല വെതറാണ്, നല്ല രസമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വില്ലയിലെ മെയിൻ കാര്യങ്ങളെന്ന് പറയുന്നത്. എന്തായാലും ഞാൻ ഇവിടുത്തെ കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം. ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് വേറൊരു പ്രോപ്പർട്ടിയിലേക്ക് പോവുകയാണ്. ഇന്നത്തെ സ്റ്റേ അവിടെയാണ്. എന്തായാലും വയനാട്ടിൽ വന്നിട്ട് എപ്പോഴും ഒരു സ്ഥലത്ത് തന്നെ നിന്ന് പോകുന്നതിനേക്കാൾ നല്ലതല്ലേ പല സ്ഥലത്തായിട്ട് നിൽക്കുക. അപ്പോൾ ഇവരുടെ തന്നെ വേറൊരു പ്രോപ്പർട്ടി ഉണ്ട്. നമ്മളിപ്പോൾ ഇനി അങ്ങോട്ട് പോകാൻ പോവുകയാണ്. എന്താണെങ്കിലും ഭയങ്കര കംഫർട്ടായിട്ടുള്ള ഒരു കോംഫി സ്റ്റേ തന്നെയായിരുന്നു.
നല്ല എന്താ പറയുക, നമുക്ക് എന്ത് കാര്യത്തിനും ഇവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇവിടെ ഇവിടുത്തെ സ്റ്റാഫ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ C C T V completely ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സേഫാണ്. എന്തുണ്ടെങ്കിലും എന്താ പറയുക, സേഫായിട്ടുള്ളൊരു കോമ്പൗണ്ടാണ്. നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വന്ന് നിൽക്കാനായിട്ടാണെങ്കിലും ഒരു എന്താ പറയുക, ഫാമിലി ഗെറ്റ് ടുഗദറിനൊക്കെ പറ്റിയൊരു സ്ഥലമാണിത് മെയിൻലി ഉള്ളത്. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് thirty five thirty to thirty five കെയുടെ ഉള്ളിലാണ് വരുന്നത്. ഒരു പത്ത് പേർക്കാണെങ്കിൽ മുപ്പതിനായിരം രൂപ എന്നുള്ള രീതിയിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഓപ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ഓപ്റ്റ് ചെയ്യാം. അല്ല പെർ റൂമിനാണെങ്കിൽ എയ്റ്റ് തൗസൻഡ് ഇയർലി ആണ് റേറ്റ് വരുന്നത്. ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ റേറ്റും കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഇട്ടേക്കാം. എനിക്ക് മെയിൻലി ഇവിടുത്തെ ഇഷ്ടപ്പെട്ട ഇവിടുത്തെ ലൈറ്റിങ്ങും ഇവിടുത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തേക്കണേ. അപ്പോൾ SKYFALL എന്നാണ് ഈ ഒരു വില്ലയുടെ പേര്, മറക്കണ്ട. LAKKADI യിൽ തന്നെയാണ്.